ഓരോ രാജ്യത്തിൻ്റെയും ഭരണാധികാരികൾ എങ്ങനെയാണ് ജനങ്ങളെ ചേർത്ത് പിടിച്ച് അല്ലെ സൈന്യത്തെ ചേർത്ത് പിടിച്ച് ആ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായി മാറുന്നത്? ഇത് ലോകത്തിലെ ഓരോ നേതാക്കളും അങ്ങനെ ആകാൻ പരിശ്രമിക്കുന്നതാണ്. പക്ഷേ അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലാണ്. അദ്ദേഹം സ്വന്തം മന്ത്രിസഭയിലെ അംഗങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പോലെയാണ് രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. ഒപ്പം തന്നെ രാജ്യത്തിന് സംരക്ഷണം ഒരുക്കുന്ന സൈനികർക്കൊപ്പവും അദ്ദേഹം നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ദീപാവലി ആഘോഷിക്കാനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗോവയിലേക്കാണ് പോയത്. എന്ന് പറഞ്ഞാൽ ഗോവയിലെ കാൻവാർ തീരത്ത് നിന്ന് നമ്മുടെ INS Vikrant എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പലിലാണ് നരേന്ദ്രമോദി ദീപാവലി ആഘോഷിച്ചത്. അതായത് ചരിത്രത്തിലാദ്യമായിട്ട് നേവി ഉദ്യോഗസ്ഥർക്കൊപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി ദീപാവലി ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതായത് ഓരോ തവണ അദ്ദേഹം ദീപാവലി ആഘോഷിക്കുമ്പോഴും ഇന്ത്യൻ സൈനികർക്കൊപ്പം സമയം ചെലവഴിക്കാനാണ് താല്പര്യപ്പെടുന്നത്. ഇതിന് കാരണം ദീപാവലി എന്ന് പറയുന്നത് കുടുംബങ്ങൾ ഒന്ന് ചേർന്ന് ആഘോഷിക്കേണ്ട ഒരു ഉത്സവമാണ്. പക്ഷേ ഇന്ത്യൻ സൈനികർക്ക് പലപ്പോഴും അതിന് കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പലർക്കും അവധി കിട്ടില്ല, എല്ലാവർക്കും വീട്ടിൽ പോകാൻ കഴിഞ്ഞെന്നൊന്നും വരില്ല. അതുകൊണ്ട് തൻ്റെ കുടുംബാംഗങ്ങളാണ് ഇന്ത്യൻ നേവി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊപ്പം സമയം ചെലവഴിക്കാനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി തയ്യാറായി. അങ്ങനെ കയറി INS വിക്രാന്തിലേക്ക് കയറിയ അദ്ദേഹത്തിന് മുന്നിൽ മിഗ് യുദ്ധവിമാനങ്ങളൊക്കെ പറന്നു പോകുന്നത്, അതായത് ചെറിയ റൺവേയിലൂടെ എങ്ങനെയാണ് യുദ്ധവിമാനങ്ങൾ പറന്നുയരുന്നത്, എങ്ങനെയാണ് വന്ന് ലാൻഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആകാശത്ത് നിന്ന് ഈ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തുന്നത്, ഇതൊക്കെ തന്നെ അദ്ദേഹം നേരിട്ട് കാണുകയും ചെയ്തു. അദ്ദേഹം പറയുന്നത് ഒരു വശത്ത് മഹാസമുദ്രവും മറുവശത്ത് ഭാരതാംബയുടെ ശക്തരായ സൈനികരുമാണ്, അവർക്കൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ലോകത്തിലെ ഓരോ ഭരണാധികാരിയും നോക്കിക്കാണേണ്ട കാര്യമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കുടുംബം എന്ന് പറയുന്നത് സൈനികരാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേര് കേട്ടപ്പോൾ തന്നെ പാകിസ്ഥാൻ നടുങ്ങി വിറച്ചു. അവരെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയത് INS Vikrant എന്ന പേരാ. അപ്പം ആത്മനിർഭർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ കൊച്ചിയിൽ നിർമ്മിച്ച ആദ്യത്തെ തദ്ദേശീയമായ വിമാനവാഹിനി കപ്പലാണ് ഈ INS Vikrant. ഇതിൽ നൂറുകണക്കിന് വരുന്ന ഉദ്യോഗസ്ഥർ ചേർന്ന് പ്രധാനമന്ത്രിയെ ദേശഭക്തി ഗാനം ആലപിച്ചും ഓപ്പറേഷൻ സിന്ദൂറിലെ ആ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഗാനങ്ങൾ ആലപിച്ചുമൊക്കെ അദ്ദേഹത്തിന് സ്വാഗതമോദി. എന്നിട്ട് പറയുകയാണ്, നമ്മുടെ കര വ്യോമ നാവിക സേനയുടെ സംയുക്തമായ അസാമാന്യ പ്രകടനം കൊണ്ടാണ് നമുക്ക് വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് പാകിസ്ഥാനെ കീഴ്പ്പെടുത്താൻ സാധിച്ചതെന്ന്. അപ്പോൾ സൈനികർക്ക് ഒപ്പം നിന്നുകൊണ്ട് ഇന്ത്യയുടെ ഈ പറയുന്ന പ്രധാനമന്ത്രി നടത്തുന്ന ആഘോഷങ്ങൾ ലോക ശ്രദ്ധയിലേക്ക് വന്നു. കാരണം ഇന്ത്യൻ നേവി തന്നെ ഇതിൻ്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തേക്ക് വിടുന്നുണ്ട്. പാകിസ്ഥാനെ ഞെട്ടിച്ചത് എങ്ങനെയാണെന്ന് പ്രധാനമന്ത്രി പറയുന്നുണ്ട്. എന്തായാലും ഈ ദേശസ്നേഹ ഗാനങ്ങളിൽ മുഴുകി നിന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തരുമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സംരക്ഷകർ, നിങ്ങൾ ഓരോരുത്തരും കാരണമാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഭയപ്പാടില്ലാതെ കിടന്നുറങ്ങുന്നത്. അപ്പോൾ കാലങ്ങളായിട്ട്, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി 2014 ആദ്യമായിട്ട് അധികാരമേൽക്കുന്നത്. അന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധമേഖല എന്നറിയപ്പെടുന്ന സിയാച്ചിൻ, അതായത് ലഡാക്കിലെ മേഖലയാണ്. ഇവിടെയാണ് തൻ്റെ ആദ്യത്തെ ദീപാവലി ആഘോഷം സൈനികർക്കൊപ്പം നടത്തിയത്. പിന്നീട് എല്ലാ വർഷവും ദീപാവലി ആഘോഷിക്കുമ്പോൾ സൈനികർക്കൊപ്പം നടത്താറുണ്ട്. ഇപ്പം INS വിക്രാന്തിൽ നേവൽ ഉദ്യോഗസ്ഥർക്കൊപ്പം ഇതാദ്യമായി നേവിക്കൊപ്പം സമയം ചെലവഴിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അപ്പോൾ ഒരു വശത്ത് വിശാലമായ സമുദ്രം, മറുവശത്ത് ഭാരതാംബയുടെ ശക്തരായ സൈനികർ. അങ്ങനെയുള്ള ഈ ഒരു കപ്പലിൽ നിൽക്കുന്നത് എനിക്ക് ഏറെ അഭിമാനം പകരുന്നതാണെന്ന് പറയുന്നു. മാത്രമല്ല, ഇതിനിടയിൽ അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ ചില ചാര കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പ്രവേശിച്ചതായിട്ട് വിവരം കിട്ടി. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് നമ്മൾ ലോകത്തെ ഏറ്റവും വിനാശകരമായ മിസൈൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന അഗ്നി 6 അതിൻ്റെ പരീക്ഷണം നടത്താൻ പോകുന്നു. അപ്പോൾ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ് വിദൂര ലക്ഷ്യങ്ങളെ പോലും തകർത്തെറിയാൻ കഴിയുന്ന ഒരു മിസൈൽ. ഇതാണ് ഈ അഗ്നി 6-ൻ്റെ പ്രത്യേകത. ഇത് പരീക്ഷിക്കാൻ പോകുന്നു എന്നറിഞ്ഞതോടുകൂടിയാണ് ചാരക്കപ്പലുകൾ വരുന്നത്. ഈ സമയത്ത് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി INS വിക്രാന്തിലുള്ളത്. ഈ സമയത്ത് 7ഓ 8ഓ യുദ്ധക്കപ്പലുകളാണ് INS വിക്രാന്തിന് ചുറ്റുമായിട്ട് നിലയുറപ്പിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇത് ഏറെ ഭയപ്പെടുത്തി. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ജനാധിപത്യ രാജ്യങ്ങളുടെ തലവൻ എന്ന നിലയിലാണ് ഇത്ര കാലവും ലോകത്തെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്നത്. അവർ പതിറ്റാണ്ടുകളായി കെട്ടിപ്പൊക്കിയ സാമ്രാജ്യമാണെന്ന് പറയാം. അവിടേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതുക്കെ നടന്നെടുക്കുകയാണ്. കാരണം ആ കസേരയുടെ അവകാശി ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കുമെന്ന് ടോണി ആബേട്ട് എന്ന് പറയുന്ന മുൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി തന്നെ കഴിഞ്ഞ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. കാരണം അവിടേക്ക് നടന്നു കയറാനുള്ള എല്ലാ യോഗ്യതയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ട്. ഒറ്റ ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ അത് സാധ്യമല്ല. പതിറ്റാണ്ടുകളായിട്ട് അമേരിക്ക സൃഷ്ടിച്ചതുപോലെയുള്ള ഒരു ചുവടുവയ്പ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ലോകത്തിലെ മൂന്നാമത്തെ സൈനിക ശക്തിയായിട്ട് ചൈനയെ മറികടന്ന് ഇന്ത്യ എത്തുന്നത്. അപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച വ്യോമസേനകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അമേരിക്ക, പിന്നെ റഷ്യ, മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ. ചൈനയാണ് നമ്മൾ മറികടന്നത്. സമ്പദ് വ്യവസ്ഥയിലും ഈ കുതിപ്പ് തുടരുന്നുണ്ട്. അങ്ങനെ അമേരിക്ക ഏറ്റവും ഭയപ്പെടുന്ന രാജ്യമാണ് ഇന്ത്യ. കാരണം ഇപ്പോൾ ചൈന ആയിക്കോട്ടെ, നോർത്ത് കൊറിയ ആയിക്കോട്ടെ, ഇവരൊക്കെ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അവരെ അറ്റാക്ക് ചെയ്യാമെന്നുള്ളൊരു ആത്മവിശ്വാസം അമേരിക്കയ്ക്കുണ്ട്. പക്ഷേ ഇന്ത്യയുടെ കാര്യത്തിൽ അതല്ല. ഇന്ത്യയെ വളരെ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം. കാരണം സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നയതന്ത്ര ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി കാണിക്കുന്ന അസാമാന്യ മികവ് US-നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. യൂറോപ്യൻ രാജ്യങ്ങളോട് താരിഫ് വർദ്ധിപ്പിക്കണം, ഇന്ത്യക്കെതിരെ ട്രേഡ് വാർ നടത്തണമെന്നൊക്കെ അമേരിക്ക പറയുന്നുണ്ട്. ഞങ്ങൾ ഇത് ചെയ്യുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞു. ആ രാജ്യങ്ങൾ ചോദിക്കുന്നത് ഞങ്ങളും ഇന്ത്യയും തമ്മിൽ നല്ല വ്യാപാര കരാറിലാണ് ഇപ്പോൾ പോകുന്നത്. അവരാവശ്യമില്ലാതെ ഒരു രാജ്യവുമായിട്ട് യുദ്ധത്തിന് പോകുന്നില്ല, പ്രകോപനത്തിന് പോകുന്നില്ല. പിന്നെ എന്തിനാണ് ഞങ്ങളത് ചെയ്യുന്നത്? എന്തിന്? ഒരു കാലത്ത് കൂടെ നിന്ന ഓസ്ട്രേലിയയും ജപ്പാനും പോലും അമേരിക്കൻ നിലപാടുകളെ തള്ളിക്കളയുകയാണ്. ഇത് ട്രംപിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് എല്ലായ്പ്പോഴും ട്രംപ് റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നേരെ പ്രകോപനം സൃഷ്ടിക്കുന്നത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ ദിവസങ്ങളിൽ പാകിസ്ഥാന് ഏറ്റവും ഭീതിയുണ്ടാക്കിയ INS വിക്രാന്തിൽ നിന്നാണ് നമ്മൾ ഇത്തവണ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ സൈനികർ ഈ പറയുന്ന ദീപാവലി ആഘോഷിച്ചത്. 1971 ഈ കറാച്ചിയെ ലക്ഷ്യമിട്ട് നമ്മൾ നിലയുറപ്പിച്ച സമയത്ത് യുദ്ധത്തിൽ അന്ന് 7-8 യുദ്ധക്കപ്പലുകളിൽ താഴെ മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴോ ഡെസ്ട്രോയറുകളടക്കം 8ഓ 10ഓ യുദ്ധക്കപ്പലുകളുടെ അകമ്പടിയോടെ INS Vikrant Atmanirbhar പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഈ വിമാനവാഹിനി കപ്പൽ ഇങ്ങനെ തലയെടുപ്പോടെ നിൽക്കുകയാണ്. അപ്പം ഒരു വശത്ത് ആഴമില്ലാത്ത അല്ലെ അറ്റം കാണാത്ത ചക്രവാളം, മറുവശത്തേക്ക് നോക്കിയാൽ അറ്റമില്ലാത്തത്ര ശക്തിയുള്ള സൈനിക വ്യൂഹം. ഇതാണ് ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നു. INS Vikrant എന്ന പേര് കേട്ടാൽ തന്നെ പാകിസ്ഥാൻ ഭയപ്പെടും. അപ്പോൾ പ്രധാനമന്ത്രി പറയുന്നത് കര വ്യോമ നാവികസേനയുടെ അസാമാന്യ പ്രകടനം കൊണ്ടാണ് പാകിസ്ഥാൻ പേടിച്ചോടിയത്. ഇനിയും നമുക്കെതിരെ എന്തെങ്കിലും പ്രകോപനമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ INS Vikrant നേരത്തെ തന്നെ ഈ കറാച്ചിയെ ലക്ഷ്യം വെച്ച് നിലയുറപ്പിച്ചിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത്. അന്ന് നമ്മൾ ടോർപിഡോകൾ, അതുപോലെ short range long range ballistic മിസൈലുകൾ, അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഡെസ്ട്രോയറുകൾ, ഇതെല്ലാം തന്നെ അന്തർവാഹിനികൾ, ഇതെല്ലാം തന്നെ നിലയുറപ്പിച്ചതാണ്. പക്ഷേ അത്തരത്തിലൊരു ആക്രമണത്തിന് നേവിയെ ഇറക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ യുദ്ധം വിജയിച്ചു എന്നാണ് പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ ലോകത്തെ ഓരോ രാജ്യത്തെ നേതാക്കളും അനുകരിക്കേണ്ട മാതൃകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി ഇപ്പോൾ ലോകരാജ്യങ്ങളുടെ നേതാക്കളെയൊക്കെ കാണുമ്പോൾ കൈകൂപ്പിയാണ് സ്വീകരിക്കുന്നത്. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് പകർന്നു കിട്ടിയ ഒരു സംസ്കാരമാണ്. മോദിയും മെലോനിയും ഒരുമിച്ച് നിന്ന് എടുത്ത സെൽഫി അത് എത്രത്തോളം വ്യാപകമായി പ്രചരിക്കപ്പെട്ടു എന്നൊക്കെ നമുക്കറിയാം. എന്തായാലും അപാരമായ ഊർജവും അതുപോലെ തന്നെ ആത്മവിശ്വാസവുമാണ് ഇന്ത്യൻ സൈനികർ പ്രകടിപ്പിക്കുന്നതെന്ന് നരേന്ദ്രമോദി പറയുന്നു. അപ്പോൾ ഓരോ വർഷവും ദീപാവലി ആഘോഷിക്കുന്നത് തൻ്റെ കുടുംബങ്ങൾക്കൊപ്പമാണെന്ന് നരേന്ദ്രമോദി പറയുമ്പോൾ ഇന്ത്യൻ സൈനികർക്കൊപ്പമാണ് ആഘോഷിക്കുന്നത്. അദ്ദേഹം ആദ്യമായി പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തപ്പോൾ ദീപാവലി ആഘോഷിച്ചത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധമേഖല എന്നറിയപ്പെടുന്ന ലഡാക്കിലെ സിയാച്ചിനിൽ നിന്നായിരുന്നു. 2025 എത്തിയപ്പോഴേക്കും ആ ആഘോഷം കടലിന് നടുവിലുള്ള വിമാനവാഹിനി കപ്പൽ വെച്ചായിട്ടുണ്ട്. അപ്പോൾ സൈനികർക്ക് എത്രത്തോളം ആത്മവിശ്വാസമാണ് ഒരു ഭരണാധികാരി നൽകുന്നതെന്ന് പ്രധാനമന്ത്രിയുടെ ഈ നിലപാടുകൾ കണ്ടറിയാം. അദ്ദേഹം നേവി യൂണിഫോമിൽ നേവി ഉദ്യോഗസ്ഥർക്കൊപ്പം നിൽക്കുന്നു. പാകിസ്ഥാനെതിരായിട്ടുള്ള നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിജയത്തിൽ നിങ്ങൾ സൈനികരാണ് ഒരുമിച്ച് നിന്നതെന്നൊക്കെ അദ്ദേഹം ബോധ്യപ്പെടുത്തുന്നു. ചുരുക്കം പറഞ്ഞാൽ ലോകത്തെ ഓരോ നേതാക്കളും ഭയപ്പെടേണ്ട തരത്തിൽ ഇന്ത്യയുടെ നിലപാടുകൾ മാറി മറിയുന്നു. മാത്രമല്ല, ട്രംപിൻ്റെ കസേരയെ ലക്ഷ്യമാക്കി ഇന്ത്യൻ പ്രധാനമന്ത്രി പതിയെ നടന്നു കയറുന്നു എന്നുള്ള ഓസ്ട്രേലിയൻ മുൻ പ്രധാനമന്ത്രിയുടെ വാക്കുകളും ഇവിടെ കൂട്ടിച്ചേർത്ത് വായിക്കണം. ചുരുക്കം പറഞ്ഞാൽ ജനാധിപത്യ രാജ്യങ്ങളുടെ ഒരു തലപ്പത്തേക്ക് പതിറ്റാണ്ടുകൾക്കുള്ളിൽ ഇന്ത്യ നടന്നു കയറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.